Hello, welcome back to Creative Women. അപ്പോൾ എനിക്കറിയാം നിങ്ങളൊക്കെ വെയിറ്റിംഗ് ആണെന്ന്, സത്യമല്ലേ? കുറച്ച് ആൾക്കാരൊക്കെ എന്തായാലും വെയിറ്റിംഗ് ആവും. നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനബിൾ ചെയ്യുക. പിന്നെ നമ്മളെ പുതിയ അപ്ഡേഷനൊക്കെ വരുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളൊരു ക്ലോത്തിങ് ബ്രാൻഡാണ്. നമ്മൾ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ചെയ്തതാണ്. ഇതൊക്കെ ഡിസ്പാച്ചിങ്ങിൻ്റെതാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ദുആ കാരണം ആണ് നമുക്ക് ഇത്രയും ഓർഡേഴ്സൊക്കെ കിട്ടിയത്. ഇനിയും കുറേ ഓർഡേഴ്സ് കിട്ടട്ടെ. പിന്നെ നമ്മൾ update എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുഴപ്പമില്ല, എന്നാലും മൂവ്മെൻ്റ് ഉണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയണം. നമുക്ക് എന്താ പറയുക, സെയിലൊന്നും ഇല്ലാണ്ടൊന്നുമല്ല, ഒന്ന് തന്നെ പോയാൽ തന്നെ അൽഹംദുലില്ലാ. ആ കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു ദിവസം നല്ല കാറ്റും മഴയും വന്നപ്പോൾ നമ്മളെ ബോർഡൊക്കെ മറിഞ്ഞ് തട്ടി വീണ് ബോർഡതാ കിടക്കുന്നു. അതിനി ക്ലാമ്പൊക്കെ വെക്കണം, അതിന് കുറേ പണിയുണ്ട്, അതിനും കുറേ പൈസ പോവും. ഇപ്പം നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ഷോപ്പ് എടുത്ത മുതലേ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് update ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ബോർഡിൻ്റെ ക്ലാമ്പ് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ, ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൈസ കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ എന്താക്കും, നമ്മൾ ഓരോന്നോരോന്ന് update ചെയ്തുകൊണ്ട് നിൽക്കും. ഞാൻ ഫസ്റ്റ് എനിക്ക് ഞാൻ ഈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് എമൗണ്ട് കിട്ടിയപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് വർക്കിൻ്റെ ആരി കോട്ട് വാങ്ങി. പിന്നെ അടുത്ത എമൗണ്ടിൽ ഞാനൊരു മാനിക്യൂൺ വാങ്ങി. അങ്ങനെ അങ്ങനെ ആട്ടോ ഓരോന്നും ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോൾ ഈ ഒരു ഈവൻ നമ്മളിപ്പോൾ ഷോപ്പ് പോലും ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തെടുത്തത്. നമ്മളിപ്പോൾ അവിടെയാണ് കേട്ടോ പോകുന്നത്. ഇടയ്ക്ക് ഞാൻ എൻ്റെ ഓൺ വോയിസൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ടേ.
പിടിക്കേ.
സെറ്റപ്പായല്ലോ.
മോനെ, അതാ തളർന്നു ഞാൻ.
അപ്പുറത്തേക്ക് കൊണ്ട് അപ്പുറത്തേക്ക്
മതിക്ക, ഇവിടെ വെക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഈ റോഡ് എന്ന് പറയുന്നത് നമ്മളെ സ്ഥലത്തേക്കുള്ള ഏറ്റവും മെയിൻ റോഡാണ്. അതിൻ്റെ നടുവ് കൂടിയാണ് നമ്മളിത് കൊണ്ടുവന്നത്. ഇതൊരു ആങ്കറാണ് കേട്ടോ. ആങ്കർ കുറേ ആയി ചെയ്യാൻ വിചാരിക്കുന്നത്. ഇപ്പോഴാണ് അതിനൊക്കെ ടൈം കിട്ടിയത്. ഓരോന്നിനും ഓരോരോ ടൈം ഉണ്ടല്ലോ. അപ്പോൾ ടൈം കിട്ടിയപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചതാണ്.
പിടിച്ചോ.
ശബ്ദം
ഡോറടിക്ക ഐസി ഉള്ളിൽ കയറി. ഐസിയെ വാ ഉള്ളിൽ കയറ്.
എന്തൊക്കെ കഷ്ടപ്പാടുകൾ.
ഫോട്ടോ എടുത്ത് കണക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി ഷോ.
ചെയ്തേ. ആ ഫാൻ ഓഫ് ആക്കി. എന്നാ അയിമലേക്ക് പ്രൊജക്ട് ചെയ്യുന്നുണ്ടോ?
ആ, കുറച്ചുകൂടി അങ്ങോട്ട്.
ഓക്കെ ആണോ?
ഇത്രയും കൂടി അങ്ങോട്ടേക്ക്. ആ, ഇങ്ങോട്ട് നീക്കിയാ പോരെ? You have no sense.
Oh my.
മൂന്ന്
ഇവിടെ ഇരിക്കുക.
ആ, വാ. പിന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഇക്ക പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്ക ഞാനൊരു വീഡിയോ എടുക്കട്ടെ, എന്നാലും നമുക്കത് റീലാക്കിയിടാം. അങ്ങനെ റീലാക്കിയിടാന്ന് പറഞ്ഞപ്പോൾ ഫോൺ ഇങ്ങനെ അല്ലാലോ പിടിക്കണ്ടേ, ഫോണ് നേരെ പിടിക്കണ്ട, ഞാൻ ഇങ്ങനെ തന്നെ പിടിച്ച് മുപ്പത്തിരോട് ഞാൻ വീഡിയോ ഒക്കെ ഫുള്ളായി എടുത്ത് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ നോക്കുന്നേരം ഇങ്ങനെ. അപ്പോൾ ഇക്ക എന്നെ നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇതില്ലാത്ത ടൈം വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇത് അഭിനയിക്കണ്ടേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറഞ്ഞ്. പക്ഷേ പിന്നെ നമ്മൾ എന്താ പറയുക, നേരെ തന്നെ എടുത്ത് അത് റീലൊക്കെ ഇട്ടിട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്ത സെയിലുണ്ട്. എന്നാലും നമ്മൾ വിചാരിച്ച അങ്ങനെ അങ്ങ് എന്താ പിന്നെ വിചാരിച്ച അങ്ങനെ അങ്ങ് സെയിലാവുന്നില്ല. ഒക്കെ റെഡിയാവുമായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ ഇതാണ് പാങ്കറിലിട്ട് കാണിച്ചു തന്നാണ് കേട്ടോ. ഒക്കെ notice എവിടെയാണ് നമ്മളെ? ഇത് ഫുള്ള് notice നോട്ടീസാണ് കേട്ടോ. നമ്മളെ ഫോൺ നമ്പർ, അഡ്രസ്സ്, ബാക്കിയൊന്നും വേണ്ട. അഡ്രസ്സ് ഇതെന്താ ഡാമേജ് നോക്കിന് ഒരു കട്ട് ചെയ്തെല്ലാം കൂടി അൽക്കുലത്താക്കിയിരിക്കുകയാണ്.
കട വൃത്തിയാ നോക്കാം.
This is അണ്ടി പോയ അണ്ണാൻ.
നോമ്പ്
നമ്മൾ പുതിയ റാക്ക് ചെയ്തിട്ടാ. പൈസ പൈസ.
കുറേ പണം, കുറേ പണം.
പിന്നെ നമ്മളെ ഇത് ഞാൻ പറഞ്ഞില്ലേ പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി അതിന് ഫിറ്റ് ചെയ്യാൻ അഗെയിൻ പൈസ. ഞാൻ നമ്മൾ കളിക്കുന്ന മോന്
റൊണാൾഡോ.
തൊക്ക്.